ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ലൈഫ് ഓഫ് ജേണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര PK ഹൗസിലെ 9 സുന്ദരം ചുണക്കുട്ടികളുടെ കൂടെയാണ് ഇന്നത്തെ യാത്ര. ഓരോരുത്തരായിട്ട് ഇതാ ഫുള്ള് ഇവിടെ നമ്മൾ ടീംസ് ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എവിടത്തേക്കാന്ന് വെച്ചാൽ വയനാടൊക്കെയാണ് പോണത്. ഫുള്ള് സെറ്റായിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ചിക്കനൊക്കെ സെറ്റാക്കി. ഫുള്ള് വൈബായിരിക്കും ഇന്ന് രാത്രി കേട്ടോ. ബാക്കി കാഴ്ചകൾ നമുക്ക് പോണ വഴിയിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, ഞങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഫുൾ ടീം തന്നെ ഉണ്ട് കേട്ടോ. ഓരോരുത്തരായിട്ട് നമുക്ക് പിന്നീട് പരിചയപ്പെടാം. എല്ലാവരും പുറകിലുണ്ട്. നമ്മുടെ ഒരു വണ്ടി മുന്നിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നമുക്ക് പുറത്തിറങ്ങിയിട്ട് പരിചയപ്പെടാം. ഞങ്ങള് രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഇതില് ഉള്ളത് ഇതാ ഒന്ന് ദിലു. ദിലു എന്ന് പറഞ്ഞാല് എന്റെ പെങ്ങളെ മോനാണ്. ഇത് മാനുപ്പയാണ്. മാനുപ്പ ഷഹീറാണ് പേര് കേട്ടോ.
ലീവിന്റെ ഏട്ടൻ
ഇത് ദിലുവിന്റെ ജ്യേഷ്ഠനാണ്. ഇത് പേര് പറയടോ, ഷിഫിൻ അല്ല ഷിബിൻ. ആ ഫിനു, അതിന്റെ ജ്യേഷ്ഠന്റെ മോനാണ്.
റസൽ,
ഇത് റസൽ, ഇത് വേറൊരു ജ്യേഷ്ഠന്റെ മോനാണ്.
ഇത് വേറെ
ബാക്കിലതാ ബിൻഷിദ്, ബൻഷാദ് അല്ലേ?
ബൻഷാദ് ബിൻ അബൂബക്കർ.
ബൻഷാദ്. ആ ഒരു ബിൻഷിദ് ബൻഷാദ് എന്നൊക്കെ പറയും.
ഇൻസ്റ്റാഡി ബൻഷാദ് ബിൻ അബൂബക്കർ കല്യാണം കഴിച്ചില്ല, പ്രായം 20.
അതിന്റെ വലിയ ജ്യേഷ്ഠന്റെ മോനാണ്. ഇനി ബാക്കിയുള്ളവര് അടുത്ത വണ്ടിയിലാണ്.
ആ നമ്മളെ അച്ഛൻ തരാം.
അപ്പോ അവരുടെ അടുത്തെത്തിയിട്ട് അവരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ്. ഞങ്ങള് ഒരു പാട്ട് കച്ചേരി നടത്താനുള്ള പരിപാടി കേട്ടോ. പാട്ട് കച്ചേരി എന്തിനു പറയില്ല, എന്താ പറയല്?
അന്താക്ഷരി അന്താക്ഷരി
അന്താക്ഷരി.
എന്ത് അക്ഷര അന്താക്ഷരി.
അന്താക്ഷരി കളിക്കുമോ ചേട്ടാ?
അന്താക്ഷരി നടത്തുകയാണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ തന്നെ തുടങ്ങാം.
നമ്മ ടീമുകളെ ആരൊക്കെയാണ് ടീം?
അണ്ണാര കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ.
ചങ്ങാത്തം കൂടാൻ വാ.
അപ്പൊ ഞങ്ങളെ ടീമില് ഞാന്, ദിലു, മാനു.
രണ്ടു വരി പാടിയാ.
അടുത്ത തോൽക്കാൻ പോണ ടീമില് ഇതാ ഫിനു, റഷ, ബിൻഷി,
ബൻഷാദ് അബൂബക്കർ.
രണ്ട് രണ്ട്
ബൻഷാദ് ബിൻ അബൂബക്കർ. അപ്പൊ നാ കൊണ്ട് പാട്, നാ കൊണ്ട് പാട്.
ഞാൻ കൊണ്ടോ
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, കണ്ണു മുന്നിൽ നീയാണ്,
നീയാണ്
സംഗതി പാട്ട് തെറ്റീണ്. നെഞ്ചിനുള്ളിൽ നീയാണ് പറഞ്ഞിട്ട് കണ്ണടച്ചാ നീയാണല്ല, കണ്ണുമുന്നിൽ.
കണ്ണിന് മുന്നിൽ നീയാണ്.
ആ കൺമുന്നിൽ.
കണ്ണിന് ആകെ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞമ്മക്കുള്ള അക്ഷരം ഊട്ടോ. മാനു പാട് പാട്.
ആ പാ ഊണോട് പാട്ടില്ല.
ആ പാട്.
സഖി ഒരു കുടമുന്തിരി വാങ്ങുവാൻ.
മുന്തിരി നഞ്ഞിടുവാന.
നൽകാലള കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാ.
ഏയ് ഏയ്.
വയനാട് ചുരത്തിലെ നാലാമത്തെ വളവിലെത്തി. ഇവിടെ ഒരുപാട് കച്ചവടങ്ങളുണ്ട് കേട്ടോ. നല്ല നല്ല എണ്ണക്കടികള്, കാടമുട്ട, ഗിരിരാജ, ഇങ്ങനെയുള്ള പല ജാതി സാധനങ്ങളും ഇവിടെ കിട്ടും, അവൈലബിൾ ആണ്.
ഗിനിമുട്ട, ഗിരിരാജ,
അപ്പൊ ചായ കുടിച്ചിട്ട് മുന്നോട്ട് നീങ്ങാം. വയനാട് ചുരത്തിലെത്തി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തുക കേട്ടോ. ഇനി ചായ കുടിച്ചിട്ട് ഇവിടുന്ന് യാത്ര തുടരുന്നതാണ്. 10 എണ്ണം.
അയാൾക്ക് കൂട്ടി വേണ്ട ലാഭത്തിന് വേണ്ടി.
പിന്നെ ഉള്ളിവട എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
ഡ്രൈവർ ഉണ്ണി അറിയാതെ
പേര് മാറ്റിയതാ.
സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം 6 മണി കഴിഞ്ഞ് 6:10. നല്ല മനോഹരമായൊരു ക്ലൈമറ്റാണ് ഈ ടൈമിന്. ഇവിടെ അത്ര തന്നെ തണുപ്പൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ മേലേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പാണ് ഇപ്പോൾ വയനാടൊക്കെ. ഇപ്പോൾ നമ്മളെ മലപ്പുറത്തൊക്കെ തന്നെ നല്ല തണുപ്പും കാര്യമൊക്കെ ഉള്ളൊരു ടൈമാണ്. ഇപ്പോൾ വയനാടൊക്കെ ചെല്ലുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. നമ്മളടുത്ത് റിസോർട്ടിൽ ചെറിയ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോയി നോക്കട്ടെ എത്രത്തോളം അവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുള്ളത്. നാളെ ഒരു ദിവസം കൂടെ ഉണ്ട്. തൽക്കാലം ഇപ്പോൾ നമ്മളെ ഡ്രൈവർ മാറിയിട്ടുണ്ട്. നമ്മളെ മാനുപ്പയാണ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, ഷഹീർ മാനു. വയനാട് ചുരത്തിൽ ഇന്നിപ്പോൾ ഒരു വീക്കെൻഡൊന്നുമല്ല, പക്ഷെ നല്ല തിരക്കാണ് കേട്ടോ. ഇങ്ങോട്ട് താഴേക്കുള്ള വണ്ടികൾ നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല റഷ് തന്നെയാണ് കേട്ടോ. Welcome to Wayanad. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചുരത്തിന്റെ വ്യൂ പോയിന്റിൽ നിർത്തണം എന്ന് വിചാരിച്ചിരുന്നു. അവിടെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഇപ്പോൾ കോവിഡ് പ്രോട്ടോകോൾ മാനിച്ച് അവിടെ പോലീസുകാരുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്താതെ മുന്നോട്ട് പോകുന്നു.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറിയതാണ്. പിന്നെ പെപ്സി, സെവനപ്പ്, അതേപോലെ കുബൂസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റ്, ഗ്ലാസ്, സെവനപ്പ്, പിന്നെ തൂമടിക്കാനുള്ള സാധനങ്ങളൊക്കെ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഗ്ലാസ് ഒരു 12 എടുത്തോളേ. ഞങ്ങളിതാ പൂക്കോട്ട് ലേക്കിൻ്റെ അടുത്തൂടെ, പൂക്കോട്ട് ലേക്കിൻ്റെ മുന്നിലൂടെയാണ് പോയി പോണത്.
റിസോർട്ടൊക്കെ പോയോണ്ടിരിക്കുക.
ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്.
പൂക്കോട്ട് ലേക്കിന്റെ അടുത്തായിട്ട്, പൂക്കോട്ട് ലേക്കിന് മുന്നില,
കുറച്ചും കൂടെ പോകാനുള്ള, ഇവിടെ നിന്ന് 1 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ നമ്മളെ ലൊക്കേഷനിലെത്തും.
അതിന്റെ അടുത്തായിട്ടാണ്. അതിനെന്താ
ഇതാണ് വെനീസിയ.
ഫുള്ള് പാർക്കിംഗ് ഇല്ല.
ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇവിടെ നിന്ന് ഒരു ഹോൺ അടിയപ്പോൾ ആള് വരും. നമ്മൾ പാർക്കിംഗ് മുന്നിലാണ്.
നോ സർവീസ്
ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ് വരുന്നത് കേട്ടോ. താഴെ റിവേഴ്സ് കയറ്റേണ്ടി വരും മാനോ.
എല്ലായിടത്തും.
നമ്മളെ ഫുൾ ടീം ഇതാ വരി വരിയായി നിര നിരയായി വന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതാ അവരൊക്കെ ഫുള്ള് വന്ന് കേറണുള്ളൂ കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്, ഒരു ബോളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പ്രോപ്പർട്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് അങ്ങനെ ഇറങ്ങി ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഇതിനകത്ത് ഒരു റൂമുണ്ട്. ഇത് ഒരു ഡൈനിങ് ഹാളാണ്. വാഷ് ഏരിയ കാര്യങ്ങൾ, ഇവിടെ ചെറിയൊരു ടേബിൾ സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ബെഡ്റൂം അത്ര വലിയൊരു സംഭവമൊന്നുമല്ല, കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല എന്ന് പറയാം. പിന്നെ അത് പുറത്തേക്ക് ഇങ്ങനെ വന്നാൽ ഇത് നമ്മൾ നേരെ പൂൾ സൈഡാണ് ഈ വരുന്നത്. പൂൾ സൈഡിൽ ഇങ്ങനെ വന്നിട്ട് താഴേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയത് അവിടെ നമുക്കിങ്ങനെ ഇരിക്കാനുള്ള സ്ഥലവും ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ താഴേക്ക് ഇറങ്ങി വന്നാൽ ഇവിടെ ഒരു കിച്ചൺ സെറ്റപ്പൊക്കെയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്, അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ദാ നല്ല വിശാലമായ റൂമാണ്. ഇവിടെ എല്ലാവർക്കും ഇവിടെ തന്നെ കിടക്കാലോ. ഇത് നല്ല വിശാലമായ റൂം ഇതാട്ടോ, റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ നല്ലൊരു ഏരിയ, ഒരു വാഷ് ബേസിൻ ഉണ്ട്, അതേപോലെ കിച്ചൺ സിങ്ക് ഉണ്ട് ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാൻ. പിന്നെ ബെഡ്റൂം കാണിക്കുകയാണെങ്കിൽ നല്ല ഇവിടെ രണ്ട് കട്ടിൽ ഇവിടെയും വരുന്നുണ്ട്, ഇവിടെ വലിയൊരു കട്ടിലും വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ 10 പേരുണ്ട്. 10 പേർക്ക് സുഖമായിട്ട് ഇവിടെ ഈ ഒരു റൂമിൽ തന്നെ കിടന്നുറങ്ങാം. അപ്പോൾ നമ്മൾ ബാർബിക്യൂ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പാട്ട് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ബാർബിക്യൂ റെഡിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. അത് സെറ്റാക്കി ഫുഡ് കഴിക്കണം. അതുപോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ചാടണ ഫുഡൊക്കെ കഴിച്ചിട്ട് ചാടാനുള്ള കേട്ടോ. പൊളി വൈബ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല തണുപ്പാട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാണ് ഇപ്പോൾ. ഈ ചങ്ങായിമാര് അധികം ഇറങ്ങിയിട്ട് ഇതിന്ന് അവർക്ക് പൊന്താൻ കഴിയില്ല. പൊന്തുമ്പോക്കിന് തണുത്ത് വിറക്കാണ്. ആ വെള്ളത്തിൽ ചെറിയൊരു ചൂടുണ്ടെന്ന് എനിക്ക് തോന്നണേ. ഞാൻ ഇറങ്ങണില്ല, എന്തായാലും ഇറങ്ങാൻ കഴിയണില്ല. നല്ല തണുപ്പാ. ഞാൻ ഓൾറെഡി ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത് തണുത്തിട്ട്. അവിടെ നല്ല പാട്ട് കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല പാട്ട് കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. രാത്രി 12:45 കഴിഞ്ഞ് 1 മണിയായി. ഇതെവിടെ പാട്ട്?
വീരഗാനം കൊണ്ടില്ലേ? കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അയകേറും പുതുമാരൻ ഇത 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 വരുന്നേ. പോയി കാഞ്ചി കുടിച്ചവളെ
സമയം 9:30 മണിയായി. ഓരോരുത്തർ എണീറ്റ് വന്നതാ ഇപ്പോഴാണിപ്പം ചായ കുടിക്കാന്നൊക്കെ ഉള്ള ഒരു ഓർമ്മ ഇത് വന്നത്. ഇന്നലെ 3 മണിക്കാണ് ഉറങ്ങിയത് രാത്രി. ഞങ്ങൾ പോയി ചായ കുടിച്ച് വരട്ടെ, കാരണം നല്ല വിശപ്പുണ്ട്. കാരണം ഇന്നലെ രാത്രി ഏകദേശം 9:30 10 മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചതല്ലേ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് ചായ കുടിച്ച് വരുമല്ലേ? എന്നാ വേഗം നടക്കി നടക്കി. യല്ലാ സുറ താഴെ താഴെ പോരി പോരി, ഫോളോ മീ.
നിങ്ങളെ കോലക്കനുസരിച്ച് വിളിക്കല്ലേ?
നല്ല പൊറോട്ടയും കേദർ കറിയും
കുറഞ്ഞല്ലേ? അയ്യേ, കോവിഡ് അപ്പം കുറച്ചെല്ലാരും. അപ്പൊ സ്പോർട്സ് ഇല്ലല്ലോ, പിന്നെ ഒരു കൂട്ടില്ല.
അത് പൊളിക്കും.
ഏതാ പറഞ്ഞമാര്
നമ്മൾ ചായ കുടിച്ച പിന്നെ ഹോട്ടലിന്റെ ഓണറാട്ടത്. ആള് നിങ്ങൾ വിചാരിച്ച മാതിരത്തെ ആളല്ല. എന്താ നിങ്ങളെന്താ ജോലി ചെയ്യണ പറഞ്ഞാൽ? ഹോട്ടൽ പണി അല്ലാതെ
ഹോട്ടൽ യൂണിവേഴ്സിറ്റിയില്.
നിങ്ങൾ ഫേസ് കാണില്ല നിങ്ങളുടെ.
അയ്യോ, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
അവിടെ അല്ല, ആയിക്കോട്ടെ, അല്ല പറഞ്ഞോളി പറഞ്ഞോളി.
എന്തായാലും കാണണോ? ആ
എന്ത് ജോലിയാണ് യൂണിവേഴ്സിറ്റിയിലെ? എന്താണ്?
യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റില്.
ആ അത് ശരി. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച് പോവാണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ആൾ പിന്നെ രാവിലെ കട ഓപ്പൺ ചെയ്ത് 10 മണി വരെ അവിടെ ഹോട്ടലിൽ മൂപ്പര് തന്നെ സ്ഥാപനം, മൂപ്പര് അവിടെ വർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു വയനാട് വെറ്റിനറി യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. ആൾ അടിപൊളിയാണ്. ഇന്ന് ഈ രാവിലത്തെ നീരാട്ട് വീണ്ടും ആരംഭിച്ചു കേട്ടോ. ഇവിടെ എല്ലാവരും ഇറങ്ങി. ഇന്നിപ്പോൾ എന്തായാലും ഞാനും ഇറങ്ങും. ഇപ്പം തണുപ്പൊന്നുമില്ലല്ലോ. ഈ റിസോർട്ടിൽ നിന്ന് മടങ്ങാണ് കേട്ടോ. ഇതവിടെ സാധനങ്ങളൊക്കെ ഫുള്ള് പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോഴും കളി നിർത്തിയില്ല. ഇതിൻ്റെ വലിയ പെങ്ങളെ മോനാണ് നിയാസ്, ഖത്തറിലാണ്. പിന്നെ ഇതവിടെ നിബു, ഇത് വേറൊരു പെങ്ങളെ മോന് ഷാബിൻ.
ഷാബിൻ.
എവിടെ നാഷിദ്? ആ ഇത് വേറൊരു പെങ്ങളെ മോന്. ഫുള്ള് ഇനി ആരാ ഇന്നലെ വണ്ടിയിൽ പോകുന്നില്ല? അതാ അതാ ഇത് ഇന്നലെ പരിചയപ്പെട്ട ഷിബിൻ്റെ ജ്യേഷ്ഠൻ ഷിഫിന്, ജ്യേഷ്ഠൻ്റെ മോന്. അപ്പോൾ ഫുള്ള് നമ്മളെ മക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്ത് യാത്ര പുറപ്പെടുകയാണ്. ഇനിയിപ്പോൾ അടുത്തതിൽ നമ്മൾ സ്വിഫ്റ്റ് ഇവിടുന്ന് ഓല് നേരെ നാട്ടിലേക്ക് പോകാട്ടോ. ഓല് കുറച്ച് അർജൻറ്റ് ഉള്ളുണ്ട്, ഒരു 4 ആളുകൾ അതിൽ മൂന്നാളുകളതിൽ പോണ. കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞിട്ടുള്ള, അപ്പോൾ സൽക്കാരം കാര്യങ്ങൾ പരിപാടിയൊക്കെ ഉണ്ട്. പെണ്ണിനെ കൂട്ടാതെ പോകുന്നതാണ്. അപ്പം ബാക്കിയുള്ള ടീം ഞങ്ങളിന്ന് ഒന്നും കൂടെ ഇവിടെ വയനാടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു പോകാന്നാണ് വിചാരിക്കുന്നത്.
ട്രൗസറൊക്കെ ഇട്ടതിനാ. കാണില്ല.
അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് ഇനി നമുക്ക് നാട്ടിലെത്തിയിട്ട് കാണാം. ഞങ്ങളൊന്ന് ഇവിടെ ഒന്ന് വയനാടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാം. Okay, bye bye. പോട്ടെ പോട്ടെ. അപ്പൊ ഞമ്മക്ക് പോയാലോ? അപ്പൊ ഞങ്ങളും ഇവിടുന്ന് തിരിച്ച് പോവാ നാട്ടിലേക്കല്ല, കുറച്ച് സമയം ഇവിടെ വയനാടൊക്കെ എന്തൊക്കെ കാണാനുണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം. അപ്പൊ നമ്മളെ യാത്ര പോവല്ലേ?
Ready.
Okay, let's go let's go let's go. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി നല്ല അടിപൊളി കാഴ്ച ഇതിന്റെ രണ്ടാം ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ video?
Okay.
Okay, bye bye, see you, bye bye.
Bye.